ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും അത്ഭുതങ്ങളും കാണാനായി, അല്ലെങ്കിൽ സാധാരണഗതിയിൽ പോകുന്ന ജീവിതം അസാധാരണമായി മാറ്റാനായി എന്ത് ചെയ്യണം? അതിലൊന്നാമത്തെ കാര്യം, നമ്മൾ പല ജന്മങ്ങളായി കൂട്ടിവെച്ചിരുന്ന കർമ്മങ്ങളുണ്ട്. അതിനെ ഏതൊക്കെ വിധേന ഇല്ലാതാക്കാം. കർമ്മത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഒന്നേൽ കിടന്നിരുന്ന് നമ്മൾ രണ്ടിലേക്ക് പോകാൻ ശ്രമിക്കുക. ഒരാൾ നൂറേൽ നിൽക്കുന്നു, എനിക്ക് നൂറിലേക്ക് പോകണമെന്ന് ആദ്യം വിചാരിക്കാതെ ഒന്നേ കിടന്ന എന്നെ രണ്ടിലേക്ക് നയിക്കണമേ ഭഗവാനെ, അങ്ങനെ സംഭവിക്കുകയുള്ളൂ. പടിപ്പടിയായേ നമ്മൾക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എനിക്ക് കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് എനിക്ക് അംബാനിയാകണം എന്നൊന്നും വിചാരിക്കരുത്. അപ്പോഴാണ് നമ്മൾ പലതരത്തിലുള്ള ഷോർട്ട് കട്ടിലേക്കും പോകുന്നത്, ജീവിതം പരാജയത്തിലേക്ക് പോകുന്നത്. ദൈവത്തെ വിളിക്കുന്നത് കൊണ്ട്, മുറയാം വണ്ണം ഉപാസിക്കുന്നത് കൊണ്ട്, നാമജപങ്ങളും മന്ത്രജപങ്ങളും നടത്തുന്നത് കൊണ്ട് നമ്മൾക്കിപ്പോഴുള്ള രീതിയിൽ നിന്ന് ഭഗവാൻ അടുത്ത തലത്തിലേക്ക് നമ്മളെ എത്തിക്കും. നമ്മളുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ പലർക്കും പല സ്ഥിതിയാണ്. ചിലപ്പോൾ ഒരാൾ 1 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളായിരിക്കും, മറ്റേ 5 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളായിരിക്കും. 1 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആൾ 2 രൂപയിലേക്കും 5 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആൾ 10 രൂപയിലേക്കും കയറും. അല്ലാതെ ഈ 1 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആൾ 10 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളെ കണ്ടിട്ട് എനിക്ക് ആദ്യം തന്നെ അയാളുടെ ശമ്പളം വേണമെന്ന് പറയരുത്. ഭഗവാൻ അറിയാം ആർക്കെപ്പോൾ എങ്ങനെ കൊടുക്കണം. ഇതാദ്യം മനസ്സിൽ വരിക. അതുകൊണ്ടാണ് നമ്മൾ പലരും പലതരത്തിലുള്ള തട്ടിപ്പിലും പോയി വീഴുന്നത്. ഒരു ഹോമം നടത്തുക, ഇന്ന് കോടീശ്വരനാവും, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കോടീശ്വരനാവും. അങ്ങനെയാണ് വളരെ നീചമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് പോയി വീണ് യഥാർത്ഥത്തിൽ ഇത്രയും വലിയ ആത്മീയതയുള്ള ഈ ഒരു ധർമ്മത്തെ ഇത്രയധികം ശിഥിലീകരിച്ചത് ഈ ഒറ്റ കാരണം കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ യഥാർത്ഥ ആത്മീയതയെ പഠിക്കുന്നതിനു പകരം ഈ ധർമ്മത്തിലെ അനാവശ്യ കാര്യങ്ങൾ, ഈ ധർമ്മത്തിൽ പോലും നിഷ്കർഷിക്കാത്ത ഗുരുക്കന്മാർ പോലും അറിയാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ്. എന്തു തന്നെയാണെങ്കിലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ എന്ത് ചെയ്യണം? വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ എന്ത് ചെയ്യണം? ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഇഷ്ടദേവനിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. അങ്ങനെ അടിയുറച്ച വിശ്വാസത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ പലതരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളും കഴിഞ്ഞുകൊണ്ട് നിങ്ങൾ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കും. പരീക്ഷണ ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ആ കർമ്മഭാരങ്ങളൊക്കെ ഒന്ന് നികത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തും അത്ഭുതങ്ങൾ സംഭവിക്കുന്നൊരു നിലയിലെത്തും. അപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾക്ക് വേണ്ടൊരു കാര്യമുണ്ട്. ഈ കാര്യത്തിലാണ് എല്ലാ സീക്രട്ടും ഒളിഞ്ഞിരിക്കുന്നത്. ഈ കാര്യത്തിലാണ് എല്ലാ രഹസ്യം. ഈ രഹസ്യം നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ ജീവിതം മാറും. ജീവിതം മാറുമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള നിലയിൽ നിന്ന് മാറും. എന്താണെന്നറിയാമോ? മനസ്സിനൊതുക്കം. ഒരു അത്ഭുതം സംഭവിച്ചാൽ അത് വിളിച്ചു പറയാൻ പാടില്ല. ഇപ്പോൾ ചെറിയ കാര്യത്തിന് ഇപ്പോൾ നിങ്ങൾക്കൊരു കാർ എടുക്കാൻ പറ്റി, അത് ഭഗവാന്റെ അത്ഭുതം, അങ്ങനെയൊക്കെ പറയാം. പക്ഷേ നിങ്ങൾ വിധിയാവണ്ണം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്യത്ഭുതങ്ങൾ സംഭവിക്കും. അത്യത്ഭുതങ്ങൾ. അതിനെ വലിയ അത്ഭുതങ്ങളായി കാണാൻ പാടില്ല.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചില സുബ്രഹ്മണ്യ ഭക്തർക്കൊക്കെ പ്രത്യക്ഷ ദർശനം, അല്ലെങ്കിൽ ഏത് ഭഗവാന്റെ ആണെങ്കിലും ശിവഭഗവാന്റെയൊക്കെ ഭക്തർക്ക് പ്രത്യക്ഷമായ സ്വപ്ന ദർശനമൊക്കെ കിട്ടും. അത് വളരെ ദൈവികമായ ആത്മീയ അനുഭവങ്ങളാണ്. അത് പുറത്ത് പറയാൻ പാടില്ല. ചിലർക്ക് വർഷങ്ങളായി കഠിനമായി ഉപാസിക്കുന്നവർക്ക് ചിലപ്പോൾ ഇതൊന്നും സാധിച്ചെന്ന് വരില്ല. പക്ഷെ അവരുടെ കൂടെ ദൈവമുണ്ടായിരിക്കും. അവരുടെ സമയമാകുമ്പോൾ അവർക്ക് ഈ ആത്മീയ അനുഭവങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെ ആത്മീയ അനുഭവങ്ങൾ വരികയാണെങ്കിൽ അത് പുറത്ത് പറയാൻ പാടില്ല. ഇനി വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോഴും പുറത്ത് പറയാൻ പാടില്ല. നമ്മൾക്ക് പറ്റുന്നൊരു അപചയം എന്താണെന്നറിയാമോ? നമ്മൾ അത്ഭുതങ്ങളെ വലുതായും ദൈവത്തെ ചെറുതായും കാണുമ്പോഴാണ്. ദൈവത്തിൻ്റെ ഒരു വിരൽ ഞൊടിയാണ് അത്ഭുതം. ദൈവത്തിന് വേണമെങ്കിൽ ഈ ലോകം തന്നെ സൃഷ്ടിക്കാനും സംഹരിക്കാനും ശേഷിയുള്ള, എല്ലാത്തിനും കാരകനായി നിൽക്കുന്ന, സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്ന പഞ്ചകൃത്യങ്ങൾക്കും കാരണഭൂതനായിരിക്കുന്ന ആ ഭഗവാൻ എന്താണ് സാധിക്കാത്തത്? നമ്മളെപ്പോലെ എത്ര കോടിക്കണക്കിന് ജീവരാശികളെ സൃഷ്ടിച്ച ആ ഭഗവാൻ എന്താണ് സാധിക്കാത്തത്? ആ ഭഗവാന്റെ അത്ഭുതങ്ങളെ, അത്ഭുതം നടക്കുന്നതെല്ലാം ദൈവമല്ല. അല്പസ്വല്പം സിദ്ധി കിട്ടിയാൽ ആർക്കും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാം. പക്ഷേ ആ സിദ്ധിയിൽ വീണു പോകുന്നവർക്ക് യഥാർത്ഥ ദൈവപഥത്തിലേക്ക് എത്താൻ സാധിക്കില്ല. ഇപ്പോൾ പോലും നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അഘോരിമാരോ വലിയ സന്യാസിമാരോ ഒക്കെ, അല്ലെങ്കിൽ സിദ്ധപരമ്പരയിലുള്ള മഹാസിദ്ധന്മാരൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്ന് ആകാശത്ത് ഉയർന്നു നിൽക്കുകയോ അല്ലെങ്കിൽ യോഗാസിദ്ധികൾ കാണിക്കുകയോ അല്ലെങ്കിൽ അഗ്നി സ്നാനം ചെയ്ത് കാണിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും സിദ്ധി കാണിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പബ്ലിക്കിൽ, അതായത് ജനങ്ങൾക്കിടയിൽ? അവർ ഒരിക്കലും ചെയ്യില്ല. കാരണം അങ്ങനെയുള്ള ഒരാളുടെ അടുത്തേക്ക് സിദ്ധി ചെല്ലില്ല. ഇനി സിദ്ധികൾ കിട്ടിക്കഴിയുമ്പോൾ അതിൽ മതി മറക്കുന്ന ആൾ, ഞാൻ പറയുന്നു ഭഗവാന്റെ അത്ഭുതങ്ങളെ ഭഗവാനേക്കാൾ വലുതായി കാണുന്ന ആൾ അവിടെ നിന്നു പോകും, അയാളുടെ ജീവിതം അവിടെ നിന്നു പോകും. എങ്കിൽ അത്ഭുതങ്ങളെക്കാൾ വലുതാണ് ഭഗവാൻ എന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. അത്ഭുതങ്ങളെക്കാൾ വലുതാണ് ഭഗവാൻ. ഇപ്പോൾ നിങ്ങൾക്ക് അത്രയും കാലം നടക്കാതിരുന്നൊരു കാര്യം നടന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയ രോഗമുണ്ടായിരുന്നു, അത് മാറി. അത് ഭഗവാന്റെ കരുണയായി കരുതി ഇതൊക്കെ ഭഗവാന് വെറും നിസ്സാരമാണ്, ദൈവത്തിന് നിസ്സാരമാണ് എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വരണം. അല്ലാതെ അത്ഭുതങ്ങൾ സംഭവിച്ചതുകൊണ്ട് എൻ്റെ ദേവൻ വളരെ ശക്തനാണ്, അല്ലെങ്കിൽ ഞാൻ വിളിക്കുന്ന വഴി, നമ്മളെല്ലാവരും പല രൂപത്തിലും ഭാവത്തിലും വിളിക്കുന്നത് ഏകമായ ആ സത്യമായ ബോധത്തിലേക്ക് തന്നെയാണ്. നമ്മൾ വിളിക്കുന്ന വഴി എന്തോ മഹത്തരമാണ്, എനിക്ക് അത്ഭുതങ്ങൾ സംഭവിച്ചതുകൊണ്ട് എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ദേവനെ നിങ്ങൾ അടിയുറച്ച്, അല്ലെങ്കിൽ ദൈവത്തെ അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ ജീവിതം മൊത്തം അത്ഭുതകരമായി മാറും. അവിടെ ഭഗവാന്റെ പരീക്ഷണമാണ്. പലതരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ, രോഗമുക്തികൾ, ഇതൊക്കെ ഭഗവാനെ പ്രാർത്ഥിച്ചത് കൊണ്ടുണ്ടാകാം. അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പറയുക. എന്താ ജീവിതത്തിൽ നിങ്ങൾ വിളിച്ചോളൂ, ശക്തമായി വിളിച്ചോളൂ, ദൈവം മാറ്റിത്തരും. അതൊരു വലിയ കാര്യമായി ഘോഷിച്ചു കൊണ്ടിരിക്കുക. എനിക്ക് മാത്രം സംഭവിച്ചു, ഞാൻ ഭഗവാന്റെ അടുത്ത ഭക്തനാണ്, അല്ലെങ്കിൽ എനിക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ഈ അത്ഭുതങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ മറക്കും. അപ്പോൾ എന്താണ് വേണ്ടത്? ദൈവത്തിൻ്റെ അത്ഭുതങ്ങളൊക്കെ നിസ്സാരമായി കാണുക. ഇപ്പം വലിയ യോഗിമാരും അല്ലെങ്കിൽ വലിയ ഉപാസകരൊക്കെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണിച്ചതിന് ശേഷം നിങ്ങളുടെ ഭഗവാൻ നിങ്ങളുടെ സിദ്ധി അപാരമാണല്ലോ എന്ന് പറയുമ്പോൾ ആ എന്ന് വെക്കുകയുള്ളൂ. വെറുതെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, വലിയ ക്രിയകളൊക്കെ ചെയ്തിട്ടുള്ള വലിയ ആളുകളുടെയൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെപ്പോഴും തന്നെ നിസ്സാരമായി എടുക്കുകയുള്ളൂ. ഞാൻ എന്തോ സംഭവമാണെന്നുള്ള രീതി എടുക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അത്ഭുതങ്ങളെന്ന് പറയുന്നത് ചെയ്യുന്നവരെല്ലാം ദൈവമല്ല, ദൈവത്തിൻ്റെ ഒരു കണിക മാത്രമാണ് അത്ഭുതം. അത്ഭുതത്തേക്കാൾ വലുതായി ദൈവത്തെ കാണുക, ദൈവത്തെക്കാൾ വലുതായി അത്ഭുതത്തെ കാണാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള സിദ്ധികളും, അല്ലെങ്കിൽ സിദ്ധികളെന്നല്ല, പലതരത്തിലുള്ള പ്രത്യക്ഷ ദർശനങ്ങളിലേക്ക് പോലും നിങ്ങൾ പോകും. അതുകൊണ്ടാണ് ദൈവത്തെ കണ്ടു എന്ന് ആരും പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. നമ്മുടെ ഗുരുക്കന്മാരൊക്കെ പറയും, പാമ്പൻ സ്വാമി കണ്ടിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ സുബ്രഹ്മണ്യനെ കണ്ടിട്ടുണ്ട്, ദർശനം നേടിയിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ പല, ഇപ്പോൾ ആദിശങ്കരാചാര്യരാണെങ്കിൽ കൃഷ്ണ ദർശനം, ശ്രീകൃഷ്ണ ദർശനമായിക്കൊള്ളട്ടെ, ചണ്ടാളനായിട്ട് ശിവഭഗവാന്റെ ദർശനമായിക്കൊള്ളട്ടെ, അങ്ങനെ പല രീതിയിൽ. ഇനി പ്രപഞ്ചമാതാവായിട്ടുള്ള പാർവതി അമ്മയുടെ ശക്തി ദേവിയുടെ യഥാർത്ഥ സ്വരൂപം കണ്ടിട്ടുണ്ട് എന്ന ആ സൗന്ദര്യലഹരിയിലൂടെ നമുക്ക് അതാണ് പറയുന്നത്. സൗന്ദര്യലഹരി എന്ന് പറയുന്നത് യന്ത്രവും തന്ത്രവും മന്ത്രവും എല്ലാം കൂടി ചേരുന്ന ഒരു മഹാകാവ്യമാണ്. ആ കാവ്യം എങ്ങനെ രചിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ ആ അമ്മയെ നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ ആ മഹാന്മാർ എപ്പോഴാണ് പറയുന്നത്? അതിനെല്ലാം ഉറപ്പ് വന്നതിന് ശേഷമാണ്, അല്ലാതെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കില്ല. അതുകൊണ്ടാണ് ആ മഹാന്മാരുടെ ജീവിതത്തിൽ ആ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. പക്ഷെ നമ്മളെന്താണ്, നമ്മളൊരു ചെറിയ അത്ഭുതങ്ങൾ പോലും വലുതായിട്ട് കരുതും. ഇതെല്ലാം ഈ പ്രപഞ്ചത്തിലുള്ളതാണ്. ഇതെല്ലാം നമ്മൾക്കറിയാൻ സാധിക്കാത്ത പല കാര്യങ്ങളും കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ എന്ത് കണ്ടാലും ഭയമില്ല, അല്ലെങ്കിൽ അത് എന്തിനും എനിക്ക് ഒരുപാട് സന്തോഷവുമില്ല എന്നുള്ളൊരു നിലയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ പലതും കാണും. ഇപ്പോൾ പല സിദ്ധി വന്ന യോഗിമാരും പലതരത്തിലുള്ള അത്ഭുതങ്ങളും പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കാണുന്നുണ്ട്. നെഗറ്റീവായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന പലതിനെയും കാണുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവർക്കൊന്നും അതിനൊരു അത്ഭുതമോ ഒന്നുമില്ല. അവരവരുടെ ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിലെല്ലാം അപ്പുറമാണ് ഭഗവാൻ എന്നുള്ള, ദൈവമെന്നുള്ള, ബ്രഹ്മമെന്നുള്ള, സത്യമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് അവർക്കിതെല്ലാം നിസ്സാരമായി കഴിയുന്നു. അതുകൊണ്ടാണ് എന്ത് അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്ന ഈ യോഗിമാർക്ക് കുടുംബവും കൂടും വീടും ഒന്നും വേണ്ടാത്തത്. അവരതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ദർശിച്ചിരിക്കുന്നു. ഇതെല്ലാം ചെറിയ കാര്യമാണെന്നുള്ള ബോധ്യം വന്നിരിക്കുന്നു. ഈ കൂട്, വീട്, കൂട്, കുട്ടി, കുടുംബം, സമ്പാദ്യം, ഇതൊക്കെ വെറും ചെറിയ കാര്യമാണ്, ഇതൊന്നും ശാശ്വതമല്ല എന്നുള്ളൊരു ബോധ്യം സന്യാസിമാർക്ക് വന്നു. നമ്മൾക്ക് ആ ബോധ്യം വരണമെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും എന്തൊക്കെ നേടിയാലും ഇതൊന്നും വലിയ കാര്യമല്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വരികയാണെങ്കിൽ, എന്ത് ചെയ്തെങ്കിലും നിങ്ങൾ ദൈവത്തെ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ, അഹങ്കാരത്തിലേക്ക് പോകാതിരിക്കുകയാണെങ്കിൽ, എന്ത് നേടുമ്പോഴും ആ ദൈവത്തിലേക്ക് സമർപ്പിക്കുകയാണെങ്കിൽ, അതൊരു ദൈവത്തിലേക്ക്, ദൈവമാണ് എല്ലാം ചെയ്യുന്നത്, അതൊരു വലിയ എൻ്റെ നേട്ടമല്ല എന്നുള്ള ബോധ്യത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, എല്ലാത്തിനെയും ഒരുപോലെ കാണാനുള്ളൊരു ബുദ്ധിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ മാത്രം സംഭവിക്കും. അത്ഭുതങ്ങളെ അത്ഭുതങ്ങളായിട്ട് കാണാതിരിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. അത് ആത്മീയമാകാം, ഭൗതികമാകാം, എന്തുമാകാം. ഇപ്പോഴുള്ള സ്ഥിതിയിൽ നിന്ന് മുന്നേറ്റം ഉറപ്പായിട്ടും ഉണ്ടാകും. അതിനെ ഉൾക്കൊള്ളാൻ പഠിക്കുക. ശാന്തതയോടെ ഒരു മനുഷ്യനോട് പോലും അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാതെ എന്തൊക്കെ സംഭവിച്ചാലും അത് തന്നിൽ തന്നെ ഒതുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അതേ സ്ഥാനത്ത് ഇപ്പോൾ നിങ്ങളൊരു കൃഷ്ണഭക്തനാണെങ്കിൽ വേറൊരു കൃഷ്ണഭക്തൻ നിങ്ങളോട് ഇങ്ങനെ ഭഗവാന്റെ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിക്കാൻ പോകുകയാണെങ്കിൽ കൃഷ്ണന് ശക്തിയില്ല എന്നുള്ളോ അല്ലെങ്കിൽ കൃഷ്ണൻ എനിക്കൊന്നും തരുന്നില്ല എന്നുള്ളൊരു ഭാവത്തിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ നിങ്ങളുടെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞുകൊണ്ട് ഇതിൽ നിലനിർത്താൻ സാധിക്കും. അതും ഒരു സൽക്കർമ്മം തന്നെയാണ്. അത്ഭുതം എന്ന് പറയുന്നത് നിങ്ങളുടെ ദൈവിക അനുഭവങ്ങളല്ല, ദൈവിക അനുഭവങ്ങൾ വേറെ. ഞാൻ പറയുന്ന അത്ഭുതങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും കളഞ്ഞു പോയി അത് കിട്ടി, അല്ലെങ്കിൽ ഒരു പരീക്ഷയിൽ പാസ്സായി, ഇതൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഞാൻ പറയുന്ന വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ അതൊന്നും പറയാൻ പാടില്ല. അങ്ങനൊരു മനസ്ഥിതിയിലേക്ക് വരുമ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയെങ്കിൽ പോലും പുറത്ത് പറയാതിരിക്കുന്നതാണ് നല്ലത്. എങ്കിലും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന അയാളെ ആ വഴിയിലേക്ക്, അയാൾ നല്ല മനുഷ്യനായിരിക്കണം. നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആൾ നല്ല മനുഷ്യനാണെങ്കിൽ അയാൾക്ക് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടും തെറ്റൊന്നുമില്ല. ആദ്യം മനസ്സിനെ പക്വതപ്പെടുത്തുക. പക്വതപ്പെടുത്തുമ്പോൾ ജീവിതത്തിലും എല്ലാ തരത്തിലുള്ള മുക്തിയും സൗഭാഗ്യങ്ങളുമൊക്കെ നിങ്ങളെ തേടി വരും. ആ സൗഭാഗ്യങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ കർമ്മഭാരം വെച്ച് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് തേടി വരും. ഭഗവാനിൽ സമർപ്പിക്കുക, നമ്മളുടെ സ്ഥിതി മനസ്സിലാക്കുക. നമ്മൾ വേറെ, മറ്റൊരാൾ വേറെ. പലർക്കും പല രീതിയിലാണ് ദൈവം അനുഭവപ്പെടുന്നത്, പലർക്കും പല രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്, പലർക്കും പല രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും ഒക്കെ. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഞാനാണ്, എനിക്ക് കിട്ടാവുന്നതിൻ്റെ ഏറ്റവും നല്ലൊരു പദത്തിലേക്ക് എന്നെ ദൈവം എത്തിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും അത്ഭുതങ്ങളെ വലിയ കാര്യമായിട്ട് കാണാതെ ദൈവത്തെ വലിയ കാര്യമായി കണ്ടുകൊണ്ട് ഞാനും ദൈവവും ഒന്നാണെന്നുള്ള ആ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ തുണയ്ക്കണേ ഭഗവാനെ, എനിക്കിനിയും പല ജന്മങ്ങൾ എടുക്കണ്ട എന്നുള്ളൊരു ബോധ്യത്തോടു കൂടിയും ഈ ജീവിതത്തെ വളരെ മനോഹരമായി ആസ്വദിച്ചുകൊണ്ട് തന്നെ ദൈവത്തിലേക്ക് എത്താൻ ആ പരമാത്മാവിനോട് അപേക്ഷിക്കുക, പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.